ഇന്റർനെറ്റിന്റെ ലോകത്ത് ഇന്നും വൈറലാകുന്നത് വിചിത്രമായ കാര്യങ്ങളോ വിവാദങ്ങളോ ആകാം. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ തരംഗമായത് ഒരു മനുഷ്യന്റെ നന്മയും സ്നേഹവും നിറഞ്ഞ ഹൃദയത്തിന്റെ ദൃശ്യമായിരുന്നു. അത് മറ്റാരുമല്ല, മലയാളികളുടെ പ്രിയ താരമായ നടി അനുശ്രീയുടെ ഒരു ചെറിയ ഇടപെടലായിരുന്നു. മനസ്സിലെ നന്മകൾ വറ്റാതിരിക്കുമ്പോഴാണ് നാം യഥാർത്ഥ മനുഷ്യന്മാരാകുന്നത്. ഈ വാക്കുകൾ അനർത്ഥമാക്കുന്നതായിരുന്നു അനുശ്രീയുടെ പ്രവൃത്തി. ഒരു താരത്തിന്റെ പ്രശസ്തിക്കപ്പുറം ഒരു സാധാരണക്കാരുടെ മനുഷ്യത്വമാണ് ആ വീഡിയോയിൽ പ്രകടമായത്. നിരവധി സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനങ്ങൾക്ക് പതിവായി എത്തുന്ന താരമാണ് അനുശ്രീ. ആലപ്പുഴയിലെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ഉദ്ഘാടന ചടങ്ങിനാണ് താരമന്ന് എത്തിച്ചേർന്നത്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഷോപ്പിന്റെ ഉടമകൾ ഒരു ലക്കി ഡ്രോ മത്സരം സംഘടിപ്പിച്ചിരുന്നു. നറുക്കെടുപ്പിൽ വിജയിയെ തിരഞ്ഞെടുത്തത് നടി അനുശ്രീ തന്നെയായിരുന്നു. തിരഞ്ഞെടുത്ത ടിക്കറ്റ് നമ്പർ വേദിയിൽ പ്രഖ്യാപിച്ചു. ഈ സമയം ആ നമ്പറിനോട് സാമ്യമുള്ള നമ്പർ കൈവശമുണ്ടായിരുന്ന ഒരു മധ്യവയസ്കൻ തനിക്കാണ് സമ്മാനം ലഭിച്ചതെന്ന് കരുതി വലിയ പ്രതീക്ഷയോടെ വേദിയിലേക്ക് ഓടിക്കയറി വന്നു. എന്നാൽ ടിക്കറ്റ് പരിശോധിച്ചപ്പോൾ സമ്മാനം തനിക്കല്ലെന്ന് ആ മധ്യവയസ്കന് മനസ്സിലായി. വലിയ സന്തോഷത്തോടെ കയറി വന്ന അദ്ദേഹത്തിന്റെ മുഖത്തെ പ്രതീക്ഷ നിരാശയിലേക്ക് വഴിമാറി. നിരാശയോടെ വേദിയിൽ നിന്ന് വെറും കൈയോടെ മടങ്ങിപ്പോകാൻ അദ്ദേഹം ഒരുങ്ങുകയായിരുന്നു. ഈ കാഴ്ച കണ്ടപ്പോൾ തനിക്ക് വല്ലാത്ത വിഷമം തോന്നിയെന്ന് നടി അനുശ്രീ ഇപ്പോൾ മനസ്സ് തുറന്ന് പറയുന്നു. സമ്മാനം ലഭിച്ചില്ലെന്നറിഞ്ഞ് നിരാശയോടെ അദ്ദേഹം മടങ്ങി പോകുന്നത് കണ്ടപ്പോൾ അനുശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞു. അദ്ദേഹം മടങ്ങി പോകുന്നത് കണ്ടപ്പോൾ എന്റെ അച്ഛനെ പോലെയാണ് തോന്നിയത്. അച്ഛന്റെ സ്ഥാനത്ത് അദ്ദേഹത്തെ കണ്ടപ്പോൾ നെഞ്ചെടുക്കുന്നൊരു വേദനയായിരുന്നു. അനുശ്രീ ഒരു ഓൺലൈൻ മാധ്യമത്തോട് പ്രതികരിച്ചു. ഒരു സാധാരണക്കാരനായ മനുഷ്യന്റെ ചെറിയ പ്രതീക്ഷകൾ തകരുന്ന കാഴ്ച താരത്തിന്റെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിച്ചു. ആ നിമിഷം തോന്നിയ ഒരു കാര്യം ചെയ്തുവെന്നേ ഉള്ളൂ എന്നും അത് ആരും കാണാനോ പ്രശസ്തിക്കോ വേണ്ടിയല്ല ചെയ്തതെന്നും നടി വ്യക്തമാക്കി. വേദന തോന്നിയ അനുശ്രീ അപ്പോൾ തന്നെ മധ്യവയസ്കനെ തിരികെ വിളിക്കുകയും അദ്ദേഹത്തിന് സമ്മാനം നൽകുകയും ചെയ്തു. തന്നെ വിളിച്ചു വരുത്തിയതിന് കടയുടമയോട് പണം സ്വീകരിക്കാൻ അദ്ദേഹം മടിച്ചെങ്കിലും നടി സ്വന്തം നിലയിൽ അദ്ദേഹത്തെ സഹായിക്കുകയായിരുന്നു. താൻ മാത്രമല്ല കടയുടമയും അദ്ദേഹത്തെ സഹായിക്കാൻ മുന്നോട്ട് വന്നുവെന്നും നടി കൂട്ടിച്ചേർത്തു. ഈ മാനുഷികമായ ഇടപെടലിൽ ഷോപ്പ് ഉടമകളും പങ്കുചേർന്നത് വലിയൊരു മാതൃകയായി. വേദിയിൽ വെച്ച് പരസ്യമായി സഹായം നൽകാൻ താൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നും എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ ആ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നുവെന്നും അനുശ്രീ വിശദീകരിച്ചു. വീഡിയോ പ്രചരിച്ച ശേഷമാണ് സംഭവം പുറലോകം അറിഞ്ഞത്. അനുശ്രീയുടെ ഈ നന്മ നിറഞ്ഞ പ്രവൃത്തിയുടെ വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ആയിരക്കണക്കിന് ആളുകളാണ് താരത്തെ അഭിനന്ദിച്ച് രംഗത്തെത്തിയത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഒരുപാട് കോളുകളും സന്ദേശങ്ങളും വന്നു. വീഡിയോ കണ്ടപ്പോൾ തങ്ങൾക്ക് പോലും സങ്കടം തോന്നിയെന്ന് പലരും പറഞ്ഞു. നേരിട്ട് കണ്ട എനിക്കും എത്രമാത്രം വിഷമം തോന്നിയിട്ടുണ്ടാകുമെന്ന് ഓർക്കണം. അനുശ്രീയുടെ വാക്കുകൾ ഈ സംഭവത്തിന്റെ വൈകാരിക തീവ്രത വ്യക്തമാക്കുന്നു. സോഷ്യൽ മീഡിയയിലെ കമന്റ് ബോക്സുകൾ നിറയെ താരത്തിനുള്ള പ്രശംസകളായിരുന്നു. മനുഷ്യനായിട്ട് കാര്യമില്ല, മനുഷ്യത്വം ഉണ്ടാകണം, മനുഷ്യത്വം നഷ്ടപ്പെട്ടിട്ടില്ല, എല്ലാവരിലും ഈ ഒരു അംശം ഉണ്ടാകണമെന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ഒരു ചെറിയ പൂവ് കിട്ടുമെന്ന് കരുതി പ്രതീക്ഷയോടെ സ്റ്റേജിൽ കയറി വന്ന ചേട്ടന് ഒരു പൂന്തോട്ടം തന്നെ കൊടുത്തു മനസ്സ് നിറച്ചുവിട്ട അനുശ്രീ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. ഈ കമന്റ് താരത്തിന്റെ പ്രവൃത്തി എത്രത്തോളം മനോഹരമായാണ് ആളുകൾ കണ്ടതെന്ന് വ്യക്തമാക്കുന്നു.
അനുശ്രീയുടെ കണ്ണ് നിറഞ്ഞതിനെ കുറിച്ചും കമന്റുകൾ വന്നു. അനുശ്രീയുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അവരുടെ മാതാപിതാക്കളെ ഓർത്ത് കാണും എന്ന ഒരു കമന്റ് ആ നിമിഷം താരത്തിന്റെ മനസ്സിലൂടെ കടന്നുപോയ വികാരങ്ങളെ സൂചിപ്പിക്കുന്നു. തന്റെ പ്രവൃത്തിക്ക് ജനങ്ങൾ നൽകിയ സ്നേഹവും അംഗീകാരവും ഒരു ചെറിയ ഭാഗ്യമായി കാണുന്നുവെന്നും നടി കൂട്ടിച്ചേർത്തു. ഈ സംഭവത്തിലൂടെ പ്രകടമായ മാനുഷികതയ്ക്ക് ലഭിച്ച വലിയ അംഗീകാരത്തിൽ ഏറെ സന്തോഷമുണ്ടെന്നും അനുശ്രീ പറഞ്ഞു. സിനിമാ താരങ്ങൾ സമൂഹത്തിൽ മാതൃകയാകേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. അനുശ്രീയുടെ ഈ പ്രവൃത്തി താരത്തിളക്കത്തിനപ്പുറം സാധാരണക്കാരിൽ ഒരാളായി നിൽക്കാൻ അവർ ഇഷ്ടപ്പെടുന്നു എന്നതിന്റെ സൂചനയാണ്. വളരെ ലളിതവും എന്നാൽ ഹൃദയസ്പർശിയുമായ ഈ സംഭവം തിരക്ക് പിടിച്ച ഈ ലോകത്തും നന്മയും മനുഷ്യത്വവും വറ്റിയിട്ടില്ല എന്ന വലിയ സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. അനുശ്രീയുടെ ഈ നല്ല മനസ്സ് എല്ലാ മേഖലയിലുള്ളവർക്കും ഒരു പ്രചോദനമായി നിലനിൽക്കും.